കൊല്ലം തുളസി എന്ന നടൻ മകളുടെ ചെയ്തി മൂലം അനാഥാലയത്തിൽ ജീവിച്ച കഥ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? malayalam സിനിമാ ലോകത്ത് കൊല്ലം തുളസി എന്ന നടൻ്റെ സ്ഥാനം വലുതാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിനയ മികവ് കൊണ്ട് malayalam സിനിമാ മേഖലയിൽ തൻ്റേതായ സ്ഥാനം തന്നെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ ഇന്നും നിലനിൽക്കുന്നു. കൊല്ലം തുളസി എന്ന നടൻ്റെ അഭിനയ മികവിനെ കുറിച്ച് പറയാനല്ല ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അനാഥാലയങ്ങളിൽ വസിക്കേണ്ടി വരുന്ന ജീവിതത്തിലെ സ്വപ്നങ്ങളും മോഹങ്ങളും ആശകളുമെല്ലാം അവസാനിപ്പിച്ചവരുടെ ചില സത്യങ്ങളിലേക്കാണ് ഈ വീഡിയോ പറഞ്ഞു പോകുന്നത്. കൊല്ലം തുളസി ക്യാൻസർ എന്ന രോഗവുമായി മല്ലിടുമ്പോഴാണ് സ്വന്തം ഭാര്യ അദ്ദേഹത്തെ ഒഴിവാക്കി പോകുന്നത്. അതൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്.
വിവാഹത്തിലേക്ക് വരാം.
ആ
അവിചാരിതമായാണ് വിജയലക്ഷ്മി മുന്നിലെത്തുന്നത്.
ആ
പിന്നീട് ഒരു സിനിമയിലെ കഥ പോലെ അത് നീങ്ങുന്നു.
ആ
ഇപ്പോൾ ഓർക്കുമ്പോൾ എന്താ തോന്നുന്നത്?
വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് പലപ്പോഴും. അത് ഞാൻ എൻ്റെ കഥകളെല്ലാം ഈ ആത്മായനം എന്ന് എൻ്റെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ആ ദുഃഖപൂർണമായ കഥയിലൂടെ ഇനി ഒരു തിരിച്ചു പോകൽ എനിക്ക് ആഗ്രഹമില്ല. കാര്യം അത് എല്ലാവർക്കും പലപ്പോഴായിട്ട് ഞാൻ പല പ്രസിദ്ധീകരണങ്ങളോട് പറയുകയും ഇൻ്റർവ്യൂവിലൊക്കെ പറയുകയും ചെയ്തതാണ്. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് പോട്ട്. കാര്യം അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അവർ എന്താ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്, എനിക്കെതിരെ കേസുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വീണ്ടും ഒരു കേസിനുള്ളൊരു വഴി ഉണ്ടാകട്ടെ. ഇപ്പം ഞാൻ എങ്ങനെയെങ്കിലും ഇനിയിപ്പം 10-76 വയസ്സായി, ക്യാൻസറാണ്, മഹാരോഗങ്ങളുണ്ട്.
അല്ല, ക്യാൻസർ എന്ന ഈ രോഗം ശാരീരികമായി തളർത്തി, അതോടൊപ്പം മാനസികമായുള്ള തളർച്ച ഭയങ്കരമായിരുന്നില്ലേ?
അത്
വിജയലക്ഷ്മിയുടെ ഈ ഇറങ്ങിപ്പോക്കും കാര്യങ്ങളും മനസ്സിനെ തളർത്തിയില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ലില്ല, അത് ഒരിക്കലും ഒരു സ്ത്രീയും ഒരു ഭാര്യയും ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് എൻ്റെ ഭാര്യ എന്നോട് ചെയ്തത്. കാര്യം ഞാൻ കീമോ എടുത്ത്, രണ്ടാം കീമോ എടുത്ത് തളർന്ന് അവശനായിട്ട് കിടക്കുമ്പോഴാണ് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പിന്നെ ഒരിക്കലും വന്നിട്ടില്ല.
പിന്നീട് ഒരിക്കലും വിളിക്കണമെന്ന് തോന്നിയിട്ടില്ലേ?
എനിക്ക് അങ്ങനെ തോന്നുന്നത്, എന്നെ ഉപേക്ഷിച്ചിട്ട് എനിക്കെപ്പോഴാണ് ഒരു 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 സഹായം വേണ്ടപ്പോഴാണ്. ഞാൻ രോഗബാധിതനായ ഭർത്താവ് രോഗബാധിതനായി തളർന്ന് കിടക്കുമ്പോൾ വലിയൊരു ഭാര്യയുടെ സേവനം വേണ്ടത്, സഹായം വേണ്ടത്, മേൽനോട്ടം വേണ്ടത്.
രോഗിയായിരിക്കുമ്പോഴാണ്.
അതില്ലാതെ പോയി മരണത്തിന് വിട്ടുകൊടുത്തിട്ട് പോകുന്ന ഒരു സ്ത്രീയെ എന്താ വിളിക്കേണ്ടത്? ഭാര്യയെ വിളിക്കാൻ പറ്റുമോ?
വലിയൊരു വിഷമകരമായ അവസ്ഥ തന്നെയാണത്. അതായത് ഒരാൾ തളരുമ്പോൾ താങ്ങേണ്ട വ്യക്തി ഇട്ടേച്ച് പോവുക എന്ന് പറയുമ്പോൾ അത് എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി ന്യായീകരിക്കാൻ കഴിയില്ല. ആ പാർട്ട്ണർ രോഗിയോട് ചെയ്യുന്നത് ആ രോഗത്തേക്കാൾ വലിയ തളർച്ചയായിരിക്കും അത്. മാത്രമല്ല രോഗിയോട് ചെയ്യുന്ന വലിയ ക്രൂരതയുമാണത്.
കോടതി ചെന്നാൽ കോടതി ആദ്യം പെണ്ണിനാണ് ഇത് കൊടുക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ താമസിച്ചിരുന്ന വീട് അവർക്ക് എൻ്റെ ഭാര്യയ്ക്കാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത്, കേസ് ഉടനെ ജഡ്ജി ഉടനെ അന്വേഷണം പോലും ചെയ്യാതെ അവർക്കത് പിന്നെ ജപ്തി ചെയ്ത് കൊടുക്കാൻ ഇതൊരുക്കും. എന്താ വിധിയല്ല, ജപ്തി ചെയ്ത് എന്താണ് അറ്റാച്ച് ചെയ്തു.
വിധിയെ അറ്റാച്ച് ചെയ്തു.
എന്നോട് ഒരു വാക്ക് പോലും ചോദിച്ചില്ല. ഒരു പെണ്ണ് എൻ്റെതാണെന്ന് പറഞ്ഞാൽ മതി. അവസാനം കേസ് നടന്നു, 4 വർഷം കേസ് നടന്നു. അവർക്ക് കാണിക്കാനൊന്നുമില്ല. ഞാൻ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കിയ, ഞാൻ എഴുതിയ കാശ് എഴുതിയുണ്ടാക്കിയ വീട് ഒന്നുമില്ല. 4 വർഷം എന്നെ ഈ നിയമം വലിച്ചെറിഞ്ഞ് ചവറ്റുകുട്ടയിൽ അത് കത്തിക്കണം.
ഈ നിയമം മാറേണ്ടതല്ലേ സാർ? ഒരുപാട് പേര്
പുരുഷന് അനുകൂലമായി ഏതെങ്കിലും ഒരു ഉണ്ടോ?
498A 498A
പുരുഷന് അനുകൂലമായി ഏതെങ്കിലും ഇന്നൊരു സ്ത്രീ പറഞ്ഞ
ഒരു മനുഷ്യനെ എത്രത്തോളം ദ്രോഹിക്കാമോ അത്രയും ദ്രോഹിച്ച ശേഷം അയാൾ വർഷക്കണക്കിന് സിനിമാ അഭിനയം കൊണ്ട് കെട്ടിപ്പൊക്കിയ വീടും സ്ഥലവും സ്വന്തമാക്കാൻ ഭാര്യ ശ്രമിക്കുകയും കോടതി അനുവദിക്കുകയും ചെയ്തു എന്നതാണ് കൊല്ലം തുളസി പറഞ്ഞു വെക്കുന്നത്. സ്ത്രീകൾക്കെതിരെ മുമ്പും ഇവർ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. അതെല്ലാം സ്വന്തം അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പറയുന്നതാണോ എന്തോ എന്നറിയില്ല. ഇത്തരം പ്രസ്താവനകൾ കൊണ്ട് കേസുകളും ഈ നടന്റെ പേരിൽ ഉണ്ടായിട്ടുണ്ട്.
ഈ പുരുഷന്മാരായ അച്ഛന്മാർ വേദനിക്കുന്നത് ഒരുപാട് പേരെ കണ്ണീര് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് ഞാൻ പറയും, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് അയക്കുമ്പോൾ യാത്ര അയച്ച് അവസാനമായിട്ട് ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ പെണ്ണ് എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയും. അപ്പോൾ ആ പെണ്ണ് അമ്മ അച്ഛൻ എവിടെയാണെന്ന് ചോദിച്ചാൽ ആ അങ്ങനെ അവിടെ കാണ്ട് പുറത്ത് പോയി നിൽക്കുക. അങ്ങനെ എവിടെ പന്തലുകാരന് നാളെ കാശ് കൊടുക്കാനുള്ള പണം എവിടുന്ന് കിട്ടുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വിങ്ങിപ്പൊട്ടിരിക്കുക. അദ്ദേഹം കരയാറില്ല, കരഞ്ഞ് നമ്മളെ കാണിക്കാറില്ല. ആ അച്ഛനെ ആരും എല്ലാവരും മറക്കും. ഇത് കേട്ടോണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഒരു അച്ഛനെ തിരിച്ചറിയണം. നിങ്ങൾ നാളെ ഒരു അച്ഛനാകുമ്പോൾ അറിയും, പക്ഷെ ഇപ്പോഴത്തെ കാലം കഴിഞ്ഞു പോകും. എൻ്റെ മകളോട് എനിക്ക് ജീവനായിരുന്നു. എനിക്കൊരു മകളെ ഉള്ളായിരുന്നു.
ഗായത്രി
എനിക്ക് പെൺമക്കളോട് ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരിമാരോടൊക്കെ എനിക്ക് ജീവനായിരുന്നു. പക്ഷെ അവരെല്ലാം എനിക്ക് അവസാനം എൻ്റെ പ്രത്യേകിച്ച് ഒരു സഹോദരിയൊക്കെ എന്നോട് വളരെ ശത്രുതയിലാണ്. ഇവരെല്ലാം രക്ഷപ്പെടുത്തിയ ഒരാൾ, ജീവിതത്തിൽ രക്ഷപ്പെടുത്തിയ ഒരാളാണ് ഞാൻ. അല്ലാതെ ഔദ്യോഗിക കാര്യത്തിൽ ഞാൻ സഹായിച്ചിട്ടുള്ളൂ, ഞാൻ ആർക്കും ദ്രോഹം ചെയ്തിട്ടില്ല. അതുകൊണ്ടല്ലോ 13 ക്യാൻസർ വന്നിട്ട് 13 വർഷമായിട്ട് ഞാനിങ്ങനെ പയറ് വേറെ പോലെ ഇരിക്കുന്നത്. ഈശ്വര കടാക്ഷം, ഈശ്വരൻ നിരക്കുന്ന ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈശ്വരൻ നിരക്കാത്തൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആകാം. ഇപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടാണോ എൻ്റെ ഭാര്യയും മോളും എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത്? അല്ല. എൻ്റെ സമൂഹം ഒരുപക്ഷെ എന്നോടൊപ്പം ഉണ്ടാവും. അല്ലെ ദൈവം, എനിക്ക് ദൈവം കൂട്ടുമതി.
ഇനി മകളെ വിളിക്കാറുണ്ട് സാറിനെ?
ഇതിപ്പം ചിലപ്പം കുറച്ച് ഇല്ല, വിളിക്കാറൊന്നുമില്ല. അവർ അകന്ന ജീവിതമാണ്, അതാ നല്ലത്. അങ്ങനെ ഇരിക്കട്ടെ, ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കട്ടെ, അവളും ഞാനും. അതാണ് ഞാൻ പറഞ്ഞത്. അച്ഛനെ കൊണ്ടുള്ള കടമകളെല്ലാം കഴിഞ്ഞു. വിവാഹം കഴിച്ചു, പഠിപ്പിച്ചു, വിവാഹം കഴിച്ചു, ഒന്നിന് രണ്ട് കഴിപ്പിച്ചു. ആദ്യത്തെ ഡിവോഴ്സ് ചെയ്ത് പോയി, രണ്ടാമത് വിവാഹം കഴിപ്പിച്ചു, ഉചിതനായ ഒരു ഭർത്താവിനെ കണ്ടു, അത് ജോലി ചെയ്തു, അവർ പോയി. ഇനിയിപ്പോൾ അച്ഛനെ തന്നെ ആർക്ക് വേണമെന്ന് ആർക്ക് വേണമെന്ന് ആർക്കും വേണ്ടാത്തൊരച്ഛനെ എന്നൊരു കവിത ഞാൻ വായിച്ചിട്ടുണ്ട്. ആർക്ക് വേണമെന്ന് ആർക്ക് വേണമെന്ന് ആർക്കും വേണ്ടാത്തൊരച്ഛനെ. ആ അച്ഛന്മാരാണ് ഇവിടെയുള്ള ഭൂരിഭാഗം ആളും. ആ അച്ഛൻ്റെ അച്ഛന്മാർക്ക് വേണ്ടി ഒരു തുള്ളി കണ്ണീര് നമുക്ക് ഒഴുക്കാം.
തൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. മക്കൾക്ക് വേണ്ടി ജീവിച്ച് അവസാനം ആ മക്കൾ തങ്ങൾക്കെതിരെ തിരിയുമ്പോഴുണ്ടാവുന്ന വേദന ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് കാണാം.
ഓമനിച്ച് വളർത്തിയ എൻ്റെ മകൾ പോലും ഇന്ന് എനിക്ക് അന്യയാ, വിളിക്കത്ത് പോലുമില്ല. നിങ്ങൾക്ക് പലർക്കും അറിയില്ലാത്ത ഒരു കാര്യം ഞാൻ പറയാം. ഞാനിവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു. എനിക്കൊരു അനാഥത്വം തോന്നിയപ്പോൾ ഞാൻ സ്വയം ഇവിടെ വന്നൊരു 6 മാസം കിടന്നു. എൻ്റെ കൂടെ അഭിനയിക്കുകയും ഒരു വലിയ നാടക നടി കൂടി ഇരിപ്പുണ്ട്, ലൗലി. ഒരുപാട് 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 നാടകങ്ങൾ അഭിനയിച്ച ഒരു നടിയാണ്. സ്റ്റേറ്റ് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആരുമില്ല. സ്വന്തം അമ്മയെ കൊണ്ട് അവരിവിടെ വന്നിരിക്കുകയാണ്. ലൗലിക്ക് ലൗലിയുടെ അമ്മയെ വിട്ട് പിരിയാൻ വയ്യ. മാതൃസ്നേഹമാണല്ലോ ഏറ്റവും വലുത്. ഭർത്താവും മക്കളും പറഞ്ഞ നിങ്ങൾ തള്ളെ കൊണ്ട് എവിടെങ്കിലും കൊണ്ട് കളയുന്ന, ഒരമ്മയെ കൊണ്ട് കളയാൻ ലൗലിക്ക് കഴിഞ്ഞില്ല. ബുദ്ധിമുട്ടായി, പീഡനങ്ങളായി, പ്രയാസങ്ങളായി, ദാരിദ്ര്യമായി. ആയ കാലത്ത് കുറെ ഉണ്ടാക്കിയതെല്ലാം പിള്ളേരെ പഠിപ്പിച്ചു. പിള്ളേരത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാ. അവരിവിടെ വന്ന് അഭയം പ്രാപിച്ചിരിക്കുക. രണ്ട് കൈ നീട്ടി ഗാന്ധിഭവൻ അവരെ സ്വീകരിച്ചു.
ഇതാണ് അവസ്ഥ, മനുഷ്യന്റെ അവസ്ഥ. ഞാനും എൻ്റെ ഭാര്യയായാലും എൻ്റെ മകളുമായിട്ടൊക്കെ ഒരാൾ തിരസ്കരിച്ചു വേണമെങ്കിൽ പറയാം. അവരൊക്കെ എന്നെ ഉപേക്ഷിച്ചു. ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു അവസരത്തിലാണ് ഞാൻ ഇവിടെ അഭയം തേടുന്നത്. ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ മകൾ പോലും ഇന്ന് എനിക്ക് തന്നെയാ. അവൾ വലിയ എഞ്ചിനീയറാണ്, മരുമോൻ ഡോക്ടറാണ്. അവർ ആസ്ട്രേലിയ സെറ്റിലായിരിക്കും, ഒന്ന് വിളിക്കത്ത് പോലുമില്ല. അവർക്ക് ഞാൻ വെറുക്കപ്പെട്ടവനാണ്. ഒരു പിടി നമ്മുടെ കയ്യിൽ വേണം. കാര്യം ഏത് സമയത്താണ് എന്ത് സംഭവിക്കുന്നറിയില്ല. ഇതൊക്കെ നമുക്കെല്ലാം ഒരു പാഠമാണ്.
ഈ മഹാനടന് ഇങ്ങനെയൊരു കഥ ഉണ്ടായിരുന്നു എന്നത് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പൊന്നുപോലെ വളർത്തിയ മകളെ കല്യാണം കഴിപ്പിച്ചയച്ചു. ചില പ്രശ്നങ്ങൾ കാരണം ആ ബന്ധം അവസാനിപ്പിച്ചു. മകളെ രണ്ടാമതും നല്ല രീതിയിൽ കെട്ടിച്ചയച്ചു. ഇന്ന് ആ മകൾ തനിക്കെതിരെയാണെന്ന് പറയുമ്പോൾ ഒരച്ഛൻ്റെ വിഷമം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒന്ന് ഫോൺ വിളിക്കുക പോലുമില്ല എന്നാണ് ഇത്രയും വൈകാരികമായി കൊല്ലം തുളസി പറയുന്നത്. ഈ മകൾക്കും കുട്ടികളുണ്ടാവും. നാളെ ഈ അച്ഛനെ കാണിച്ചത് അവർ കാണിക്കുമ്പോഴേ ഇവരൊക്കെ പഠിക്കൂ. അനാഥാലയത്തിൽ വന്ന് താമസിക്കേണ്ട ഗതികേട് ആ മനുഷ്യന് വന്നത് ദൈവം എന്നൊരാൾ വിധിച്ചതല്ല, സ്വന്തം മകൾ വരുത്തി വെച്ച ഗതിയാണ്. ദൈവം ആ മകളെ വെറുതെ വിടില്ല. കൊല്ലം പത്തനാപുരത്തുള്ള ഗാന്ധി ഭവൻ ഇന്റർനാഷണൽ ട്രസ്റ്റിൽ വെച്ചാണ് ഇദ്ദേഹം ഈ ചെറിയ വെളിപ്പെടുത്തൽ നടത്തിയത്. സോഷ്യൽ മീഡിയകളിൽ ഈ വീഡിയോ നന്നായി വൈറലാവുകയും ചെയ്തു. ഇവിടെ കൊല്ലം തുളസിയുടെ പ്രശ്നമാണോ ഭാര്യയും മകളും ഇദ്ദേഹത്തെ ഇട്ടേച്ചു പോകാൻ കാരണം എന്നൊന്നും നമുക്കറിയില്ല. എങ്ങനെയാണെങ്കിലും അച്ഛനെ ധിക്കരിക്കുന്ന മക്കൾക്ക് ഈ വീഡിയോ കണ്ണു തുറപ്പിക്കാൻ ഇടയാകും. ഇന്നത്തെ ന്യൂജൻ പിള്ളേർ ഇതൊക്കെയൊന്ന് കണ്ട് മനസ്സിലാക്കിയിരുന്നെങ്കിലൊന്ന് ആശിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെയൊന്ന് അറിയിക്കണേ.